Thiruvananthapuram ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മാവൻ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഇന്ന് അപേക്ഷ നൽകും. രണ്ടര വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിന് അമ്മാവൻ മാത്രമാണോ പങ്ക് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതേസമയം കുട്ടിയുടെ അമ്മ ശ്രീതു നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ അന്വേഷണം തുടരുകയാണ്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഇന്നിപ്പോൾ ഹരികുമാർ മാത്രമാണോ ഈ കൊലപാതകത്തിൽ എന്നതാണ് പോലീസ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ഇതിൽ ഇതുവരെയും അതിന് കൃത്യമായൊരു ഉത്തരം പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശ്രീതുവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നതിൽ കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശ്രീതു അകത്താവുന്ന സാഹചര്യവുമുണ്ടായി. ഇന്നിനിപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഈ ബാലരാമപുരത്ത് സംഭവിക്കുക? ഈ ഹരികുമാറിനെ കൊണ്ടുവന്ന് തെളിവെടുക്കും, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളുടെ സ്വാധീനമുണ്ടോ? ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ പോലീസ് എന്തൊക്കെയായിരിക്കും ഇനി കൂടുതൽ അന്വേഷിക്കുക? Arun, good morning.
Good morning Arun. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ റിമാൻഡിലായിരിക്കുന്ന ഹരികുമാറിന് ഇന്നിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ നൽകി അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായി മാറുന്നത്. അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനപ്പുറം ഈ ഒന്നര ദിവസം കസ്റ്റഡിയിൽ ഇരുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി അദ്ദേഹം റിമാൻഡിലാകുന്നത്. ഇതിൽ പ്രതി കുറ്റസമ്മതം നടത്തി എന്നുള്ളത് മാത്രമാണ് പോലീസിന് ലഭിച്ച ഏക ആശ്വാസം. കാരണം ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ തെളിവുകളോ മറ്റ് തെളിവുകളോ ഒന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നാല് ദിവസം പിന്നിടുമ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ടല്ല ഇപ്പോൾ അമ്മ ശ്രീതുവും കഴിഞ്ഞ ദിവസം റിമാൻഡിലായിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അമ്മ ശ്രീതുവിനെ ശ്രീതുവിനെ കഴിഞ്ഞ ദിവസം റിമാൻഡിലാക്കിയത്. പക്ഷേ ഇതിലിപ്പോൾ അമ്മാവനാണ് കൊല ചെയ്തതെന്നുള്ളതിൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതി മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഹരികുമാറിനെ ഇന്ന് എസ് പി സുദർശൻ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ പരിഗണിക്കുന്നത് ഒരു മാനസിക വിദഗ്ധന്റെ ഒരു സഹായത്തോടു കൂടിയായിരിക്കും ഹരികുമാറിനെ ഇന്ന് ചോദ്യം ചെയ്യുക. കാരണം ഇദ്ദേഹം നേരത്തെ കഴിഞ്ഞ ദിവസം ഒന്നര ദിവസം പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരുന്നപ്പോഴും ഇദ്ദേഹം നൽകിയ മൊഴികളിൽ വലിയ ഒരു വൈരുദ്ധ്യമുണ്ടായിരുന്നു. ഒരിക്കൽ പറയുന്ന മൊഴിയല്ല തൊട്ടടുത്ത നിമിഷം അദ്ദേഹം പറയുന്നത്. അങ്ങനെ പോലീസിനെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള മൊഴി നൽകിയാണ് അദ്ദേഹം ഈ ദിവസങ്ങളിലൊക്കെയും കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഹരികുമാറിന്റെ മൊഴി ഇനി അദ്ദേഹം പറയുന്ന മൊഴി എന്തായാലും നിർണായകമായിരിക്കും. എന്ത് മോട്ടീവിന്റെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞിനെ ഇദ്ദേഹം കൊലപ്പെടുത്തിയതെന്നുള്ളതിൽ ഇപ്പോഴും പോലീസ് എത്തിയിട്ടില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ഹരികുമാർ, അതുപോലെ തന്നെ ഇപ്പോൾ ശ്രീതു, ഏറ്റവും ഒടുവിൽ മൂന്നാമത് നിൽക്കുന്നത് ശംഖുമുഖം ദേവിദാസനാണ്. അദ്ദേഹം ഒരു ജ്യോത്സ്യൻ കൂടിയാണ്. ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ ഒരു മുപ്പത് ലക്ഷം രൂപ ശ്രീതു ഈ ജ്യോത്സ്യന് നൽകി എന്നുള്ളതാണ് പ്രധാനമായും ഈ ശ്രീതു ആദ്യം പറഞ്ഞത്. അതിൽ ജ്യോത്സ്യന് പങ്കില്ല എന്നുള്ളതാണ് രണ്ട് ദിവസം ജ്യോത്സ്യനെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോഴും അദ്ദേഹം നൽകിയ മൊഴി. ഏതൊരു സാമ്പത്തികമായിട്ടുള്ള ഇടപാടിലും ഈ കുടുംബവുമായി ഇല്ല എന്നുള്ളതാണ് തീർത്തും അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്.
Okay
ഇന്നിപ്പോൾ ശ്രീതുവിനും ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാനായിട്ടുള്ള ഒരു നീക്കം പോലീസിനുണ്ട്. ഈ സഹോദരനെയും സഹോദരിയെയും ഒരുമിച്ചിരുത്തിയിട്ടുള്ള ഒരു ചോദ്യാന്വേഷണമായിരിക്കും, അത്തരത്തിലുള്ള ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ സഹോദരിയും സഹോദരനും തമ്മിൽ സംസാരിച്ച വാട്സപ്പ് ചാറ്റുകൾ മാത്രമാണ് ഒരു ശാസ്ത്രീയ തെളിവായിട്ട് പോലീസിന്റെ കൈവശമുള്ളത്.
Okay
മറ്റ് തെളിവുകൾ, ഇനി സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾ, കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. മറ്റ് മൂന്ന് പരാതികൾ കൂടിയുണ്ട്. അതിന്റെ കൂടുതൽ തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യുക. അപ്പോഴും കുഞ്ഞിന്റെ ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിൽ അമ്മയ്ക്ക് പങ്കുണ്ടോ എന്നുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെയും ഉടൻ കസ്റ്റഡിയിലേക്ക് വാങ്ങും എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്. Arun.
okay thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഹരികുമാർ മാത്രമാണോ, ഹരികുമാറിനോടൊപ്പം ഹരികുമാറിന്റെ സഹോദരിയും ദേവേന്ദുവിന്റെ അമ്മയുമായ ശ്രീതുവിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നാണ് പോലീസ് പരിശോധിക്കാൻ പോകുന്നത്. അതിനായി ഇന്നിപ്പോൾ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങും.